ട്രിപ്പ് മുടക്കുന്ന സ്വകാര്യ ബസ്സുകൾക്കെതിരെ പരാതി നൽകിയിട്ടും RTO നടപടി സ്വീകരിക്കുന്നില്ലെന്ന്പരാതി.
ട്രിപ്പ് മുടക്കുന്ന ബസ്സുടമകൾക്ക് കൂട്ടുനിൽക്കുന്നത് ആലത്തൂർ ഓഫീസിലെ ജോയിന്റ് RTO വിജയകുമാറാണെന്ന് കാവശ്ശേരി സ്വദേശി ജയകൃഷ്ണൻ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. ട്രിപ്പ് മുടക്കുന്ന ബസ്സുടമകൾക്ക് കൂട്ടുനിൽക്കുന്ന ജോയിന്റ് RTO മറ്റ് പല നിയമലംഘനങ്ങൾക്കും കൂട്ടുനിൽക്കുന്നുണ്ട്. കേട് തീർക്കാത്ത വാഹനങ്ങൾക്ക് ടെസ്റ്റ് സർട്ടിഫിക്കറ്റും ഗ്രൗണ്ട് ടെസ്റ്റ് പാസ്സാവാത്തവർക്ക് ലൈസൻസും വിജയകുമാർ നൽകിയിട്ടുണ്ട്. പരാതികൾ ഒതുക്കി തീർക്കുന്ന വിജയകുമാർ വിവരാവകാശ ചോദ്യങ്ങൾക്ക് മറുപടി നൽകാറില്ല. പരാതി പറയാൻ ചെന്ന തന്നെ മദ്യപിച്ച് ഓഫീസിൽ വന്ന വിജയകുമാർ മർദ്ദിക്കുകയും അസഭ്യം പറയുകയും ചെയ്തു. ഇതിനെതിരെ RTO, collector, ഗതാഗത വകുപ്പ് എന്നിവർക്ക് പരാതി നൽകിയിട്ടും പരിഹാരമുണ്ടായില്ലെന്നും ജയകൃഷ്ണൻ പറഞ്ഞു.
എട്ടെടുക്കുന്ന സമയത്ത് ആലത്തൂര് പല ഡ്രൈവിംഗ് സ്കൂളുകാർക്കും കാൽ ഊന്നിയാലടക്കം ലൈസൻസ് കൊടുത്തിരുന്നു. അതുപോലെ തന്നെ ചായക്കടകളിലും മറ്റും ഇരുന്ന് പല ബസ് ഉടമകളിൽ നിന്നും ഇദ്ദേഹം കവറുകൾ വാങ്ങുന്നതായിട്ട് കണ്ടതായിട്ട് ഞാൻ പാലക്കാട് RTOനെ ധരിപ്പിച്ചതും പത്രസമ്മേളനം വിളിക്കരുത്, നടപടിയെടുക്കാതെ എന്ന് പറഞ്ഞ് പാലക്കാട് RTO എന്നോട് ഉറപ്പ് തന്നതാണ്. പക്ഷേ പിന്നെയും അതേ പ്രവൃത്തി തന്നെ വിജയകുമാർ സാറ് എന്നോട് ചെയ്തതുകൊണ്ടാണ് ഈ പത്രസമ്മേളനങ്ങൾ ഞാൻ വിളിക്കാനുണ്ടായ കാരണം. കാരണം മാത്രമല്ല, അദ്ദേഹം അനാവശ്യ വാക്കുകൾ പറഞ്ഞ് ഒരു പ്രാവശ്യമല്ല, പല പ്രാവശ്യം മര്യാദയ്ക്ക് സംസാരിക്കാൻ പറഞ്ഞപ്പോൾ നീ ആരാ മര്യാദ പഠിപ്പിക്കാൻ, ഞാൻ ഈ ഇങ്ങനെ സംസാരിക്കുള്ളൂ. അപ്പം ഞാൻ പറയുകയും ചെയ്തു, ആലത്തൂര് പോലീസ് ഓഫീസർ അഡ്വക്കേറ്റിനോട് പറഞ്ഞ പോലെയാണ് സാറിപ്പോൾ സംസാരിക്കുന്നത്, ഇത് ശരിയല്ല എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഞാൻ ഇങ്ങനെ സംസാരിക്കുള്ളൂ, ഞാൻ ചെയ്യുന്ന ഓഫീസിൽ ഇങ്ങനെ തന്നെ പ്രവർത്തിക്കുന്ന എന്നോട് നീ എന്ത് വളർത്തും, RTOനെ എടുത്ത് പറഞ്ഞ് വളർത്താൻ പറ്റണ വളർത്തി നോക്ക് എന്നെല്ലാം പറഞ്ഞ് സ്റ്റെപ്പ് വരെ, രണ്ടാമത്തെ സ്റ്റെപ്പ് വരെ വന്നു എന്നുള്ളതാണ്.
UTV news, Palakkad.